Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഉച്ചതിരിഞ്ഞും അതുപോലെ ഇന്ന് രാവിലത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഉച്ചതിരിഞ്ഞ് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. കട്ടൻ ചായയൊക്കെ തിളപ്പിച്ച് ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊരി പാക്കറ്റ് അങ്ങോട്ട് പൊട്ടിക്കാം കേട്ടോ. ഒരു കയ്യിൽ മൊബൈൽ പിടിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടിക്കാൻ വല്ലാത്ത പാട് തന്നെയാണ് കേട്ടോ. എന്നാലും ഇതാ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊരിയാണ് കേട്ടോ. ചിലതിങ്ങനെ വാങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ ആകെ തണുത്ത പോലെ ഇരിക്കും, അപ്പോൾ ഒരു രസം ഉണ്ടാവില്ല അല്ലേ. ഇത് നല്ല കറുമുറാന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ ചായയുടെ ഒപ്പം കഴിക്കാനായിട്ട്. ഇതുണ്ടല്ലോ നമുക്കിങ്ങനെ നാളികേരം ചെരുകിയിട്ടിട്ട് കഴിക്കാം. ചിലർ നാളികേരം ചെരുകിയിട്ടും പഞ്ചസാര ഇട്ട് കഴിക്കും. ഞാൻ ഇടയ്ക്ക് വെറുതെ നാളികേരം മാത്രം ചെരുകിയിട്ടും കഴിഞ്ഞിട്ട് കഴിക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ ഒരു പൊരിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉത്സവ പലഹാരമാണ് അല്ലേ. നമ്മളെവിടെയെങ്കിലും ഉത്സവത്തിനൊക്കെ പോയിട്ടുണ്ടെങ്കിലാണ് നമ്മളിത് കൂടുതലായിട്ട് കാണുക. കടകളിൽ ഉണ്ടാവുമായിരിക്കാം, എന്നാലും നല്ല ചൂടോടുകൂടി എന്താ പറയുക, നല്ല കറുമുറാന്നിരിക്കുന്ന പൊരിയൊക്കെ കിട്ടണമെങ്കിൽ ഉത്സവപ്പറമ്പിൽ നിന്ന് തന്നെ വാങ്ങണം. അപ്പോൾ ഇത് ഉത്സവപ്പറമ്പിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. നമ്മുടെ ഇവിടെ നാട്ടിൻ പുറത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബക്ഷേത്രങ്ങളിലൊക്കെ ഉത്സവങ്ങളുള്ള ഒരു കാലമാണല്ലോ ഇത്. ഈ മകരം പിറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ കുറേ നാളിങ്ങനെ എല്ലാവിടെയും കൊട്ടും മേളവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ പറ്റാവുന്ന അത്ര ക്ഷേത്രങ്ങളിലൊക്കെ പോകും അല്ലേ. ഒരുപാട് ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ പോയി തൊഴുത് പ്രാർത്ഥിച്ച് പറയൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ. നാട്ടിൻ പുറത്തുകാരെല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ നിന്ന് രണ്ട് ക്ഷേത്രങ്ങളിൽ ഒരുമിച്ച് ഒരൊറ്റ ദിവസം തന്നെയാണ് ഉത്സവമുള്ളത് കേട്ടോ. ഒന്ന് കണ്ണേങ്കാട്ടിൽ ക്ഷേത്രമാണ്, പിന്നെ ഒരെണ്ണം ഐനിക്കൽ മുല്ലയ്ക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് സ്ഥലത്തും ഇന്ന് തന്നെയാണ് ഉത്സവം. അപ്പോൾ ഇത് കണ്ണേങ്കാട്ടിലെ ഉത്സവത്തിൻ്റെ അവിടെ നിന്ന് വാങ്ങിയ പൊരിയാണ് കേട്ടോ ഞാൻ ഈ കഴിക്കുന്നത്. നമുക്ക് നല്ല രസമാണ് കേട്ടോ. നമ്മൾ ഫ്രണ്ട്സൊക്കെ ഒരുമിച്ചും കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് ക്ഷേത്രങ്ങളിൽ പോയി തൊഴാനായിട്ടുള്ള സമയമുണ്ടാവും. ഒന്നുകിൽ നമുക്ക് രാവിലെ പോവാം, അല്ലെങ്കിൽ വൈകിട്ട്, അല്ലെങ്കിൽ രാത്രി, ഇങ്ങനെയുള്ള സമയത്ത് എപ്പോഴെങ്കിലുമൊക്കെ പോവാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരു ടൈമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് കേട്ടോ ഇങ്ങനെ പോവാറ്. അപ്പോൾ ഇന്നും അതുപോലെ തന്നെയാണ് പോയി വന്നത് കേട്ടോ. പിന്നെ അതാ ഇന്ന് നേരം വെളുത്തിട്ടുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. നമ്മൾ കടലയൊക്കെ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ദാ ഇങ്ങനെ ഊറ്റി വെച്ചും കഴിഞ്ഞിട്ട് നമ്മൾ വേഗം കറിയൊക്കെ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു സവാളയും അതുപോലെ തന്നെ നമ്മുടെ തോട്ടത്തിലുണ്ടായ പച്ചമുളക് ഇതൊക്കെ ഞാൻ ഒന്ന് ഇട്ടിട്ടാണ് കേട്ടോ വേവിക്കാറ്. അങ്ങനെ വെന്തതിന് ശേഷം നമ്മൾ കാച്ചിയെടുക്കും. അതുപോലെ കാച്ചിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഈ കടല ഒന്ന് ഉടച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കൊഴുപ്പുള്ള കടലക്കറിയായിട്ട് മാറും കേട്ടോ. അപ്പം ഇന്ന് കടലക്കറിക്കൊപ്പം കഴിക്കാനായിട്ട് നമ്മൾ റവ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മുടെ നിക്കുമോനാണെങ്കിൽ പുറത്തിറക്കിയ കാരണം ഭയങ്കര കൂവലാണ് കേട്ടോ. അവനും ഉണ്ട് ഇന്ന് വോയിസ് കൊടുക്കാനായിട്ട്.
അപ്പോൾ ഇന്നത്തെ പാചക പരിപാടികളും അതുപോലെ തന്നെ ഇന്നലെ ഉത്സവത്തിന് പോയത് വൈകിട്ടാണ്. അപ്പോൾ ആ ഉത്സവ കാഴ്ചകൾ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാചകവും ഉത്സവ പരിപാടികളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് സംസാരിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വസ്ഥതയും സമാധാനമുള്ള ജീവിതമാണ് എല്ലാവരും ആഗ്രഹിക്കുക അല്ലേ. അപ്പോൾ അതിന് വേണ്ടുന്ന ചില കാര്യങ്ങൾ എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളെപ്പോഴും നമ്മളിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അല്ലാതെ നമ്മൾ ഫുൾ ടൈം അയൽവക്കത്തെ വീട്ടിലെ ആൾക്കാരെ കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ ഒപ്പം വർക്ക് ചെയ്യുന്ന അവരുടെ ലൈഫിനെ കുറിച്ചോ അവരിലേക്ക് ശ്രദ്ധ വെച്ച് കഴിഞ്ഞിട്ട് അമ്മേ അവർക്ക് വലിയ വീട്, കാറ്, കാര്യങ്ങൾ അത് ഇതൊക്കെയുണ്ട്, അങ്ങനെയൊക്കെയുള്ള ശ്രദ്ധ, അതുപോലെ ആവണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെയുള്ള ചിന്തകൾ. അതായത് നമ്മളെ ഫോക്കസ് ചെയ്യാതെ നമ്മളെപ്പോഴും മറ്റുള്ള വ്യക്തികളെയോ മറ്റുള്ള ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിക്കാനായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. കാരണം നമ്മുടെ ലൈഫിൽ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് കിട്ടുമ്പോഴും നമ്മൾ വിചാരിക്കും, ഓഫ് അവർക്കാണെങ്കിൽ അതാണ് ഉണ്ടല്ലോ, എനിക്ക് ഇതല്ലേ കിട്ടിയുള്ളൂ, അങ്ങനെ നമ്മൾ വിചാരിച്ചു പോകും. അപ്പോൾ ഒന്നാമത്തെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധ എപ്പോഴും നമ്മളിൽ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സ്വസ്ഥതയും സമാധാനവും കിട്ടും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോരോ വികാരങ്ങൾ വിചാരങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിരിക്കില്ലേ. അതിപ്പോൾ ദേഷ്യമോ അല്ലെങ്കിൽ സന്തോഷമോ സങ്കടമോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ ഓവറായിട്ട് പ്രതികരിക്കാനായിട്ട് നിൽക്കരുത്. കാരണം എന്തെങ്കിലും ഒരു വിഷമം പിടിച്ച കാര്യം വരുമ്പോഴേക്കും നമ്മൾ വല്ലാണ്ട് അങ്ങോട്ട് ഡെസ്പായി കഴിഞ്ഞാൽ അതിനെ ഓവറായിട്ട് കണ കണക്കാക്കിയാൽ അങ്ങനെ കണ്ട് വിലപിച്ചുകൊണ്ടൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വസ്ഥത പോവും. അതുപോലെ തന്നെ നമുക്ക് സന്തോഷം സന്തോഷമുള്ളപ്പോൾ നമ്മൾ ഭയങ്കര സന്തോഷം മതി മറന്ന് നമ്മളങ്ങോട്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും നമ്മുടെ സ്വസ്ഥതക്കേടിന് കാരണമായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കുണ്ടാവുന്ന അതുപോലെ ദേഷ്യമാണെങ്കിലും അറിയാലോ, ഇന്നത്തെ ന്യൂസുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്കറിയാലോ, അടിച്ചു കൊല്ലലും അതുപോലെ കിണറ്റിലെറിഞ്ഞ് കൊല്ലലും ഒക്കെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ. അപ്പോൾ ഓവറായിട്ട് നമ്മൾ ദേഷ്യം അങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടെങ്കിൽ സർവ്വനാശമായിരിക്കും ഫലം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കുണ്ടാകുന്ന ആ വികാര വിചാരങ്ങളുണ്ടല്ലോ, അത് നമ്മൾ ഓവറായിട്ട് എക്സ്പ്രസ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അങ്ങോട്ട് വരുമ്പോഴേക്കും നമ്മൾ പെട്ടെന്ന് പ്രതികരിക്കാൻ തോന്നുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മൾ മനസ്സിനെ കൺട്രോൾ ചെയ്യുക. ഇതും കുറച്ച് കഴിയുമ്പോഴൊക്കെ നമുക്ക് സമാധാനമാവും. ഇപ്പോൾ അതൊരു വലിയ പ്രശ്നമായിട്ട് തോന്നണമെങ്കിലും കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു ചൂടാറും. അങ്ങനെ നമ്മൾ കണക്കാക്കണം. അല്ലെങ്കിൽ ഈ ദിവസവും കടന്നു പോവും, ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് നമ്മൾ ഊരിപ്പോരും. അങ്ങനെയൊക്കെ നമ്മൾ മനസ്സിനൊരു സ്വസ്ഥവും സമാധാനവും കൊടുത്ത് ഒരു കൺട്രോൾ ചെയ്തിട്ട് വേണം നമുക്ക് ആ വികാര വിചാരങ്ങൾ പ്രകടിപ്പിക്കാനായിട്ട്. അല്ലാതെ എന്താണോ കേൾക്കുന്നത് അപ്പം തന്നെ അതുപോലെ തന്നെ പ്രതികരിക്കാൻ നിൽക്കരുത് നമ്മൾ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു നിമിഷത്തിൽ നമ്മൾ വിളിച്ചു പറഞ്ഞതൊക്കെ ആയിരിക്കാം, ഇപ്പം ദേഷ്യം കൊണ്ട് നമ്മൾ ചെയ്തു പോവും. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ മനസ്സിനെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു മീഡിയം രീതിയിൽ എക്സ്പ്രസ് ചെയ്യുക. അപ്പോൾ സന്തോഷം വന്നാൽ നമ്മൾ സന്തോഷിക്കണം, ദേഷ്യം വന്നാൽ നമ്മൾ ദേഷ്യപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് അങ്ങനെയാണ് നമ്മൾ പുറത്തേക്ക് വരാനായിട്ട് പാടുള്ളൂ. സങ്കടമാണെങ്കിലും അങ്ങനെ തന്നെ. അല്ലാതെ എല്ലാം അടിച്ചമർത്തി വെക്കണമെന്നല്ല, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ആ പരിധി വിട്ടു പോവാതിരിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് സമാധാനം സന്തോഷം കൊണ്ടുതരും. നല്ല സ്വസ്ഥമായിട്ടുള്ള ജീവിതമാണ് പിന്നെ. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊരു പ്ലാനിങ് വേണം. ഇപ്പോൾ നമ്മൾ ന്യൂ ഇയറിനൊക്കെ നമ്മൾ ഓരോ പ്ലാനൊക്കെ നമ്മൾ മനസ്സിൽ വിചാരിക്കും, ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടൊരു പ്ലാൻ ചെയ്യും. പ്ലാനിങ് വളരെ നല്ല കാര്യമാണ്. പക്ഷേ പ്ലാനിങ്ങിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ എന്താണോ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് പരമാവധി അതുപോലെ തന്നെ പ്രവർത്തിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അങ്ങനെ നമ്മൾ ശ്രമിച്ച് നോക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം നമുക്ക് നമ്മുടെ ജീവിത വിജയത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ തലേ ദിവസം ഇപ്പോൾ കടല വെള്ളത്തിലിട്ട് വെക്കുന്നത് എന്തിനാണ് വീട്ടമ്മമാർ? പിറ്റേ ദിവസം ആ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അവർക്ക് അതിനെക്കുറിച്ചൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു അല്ലേ? അല്ലാതെ നമ്മൾ നേരം വെളുത്തും കഴിഞ്ഞ് കിച്ചണിൽ നിന്നിട്ട് എന്ത് കറി വെക്കും എന്ത് കറി വെക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ ടൈം വേസ്റ്റ് ആവുള്ളൂ അല്ലേ? അപ്പോൾ അങ്ങനെ പ്ലാനിങ് നല്ലതാണ്. പക്ഷേ അങ്ങനെ വെക്കണം വെക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ രാവിലെ കിടന്നു കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടുമല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ലൈഫിനെ കുറിച്ച് ചെറിയ ചെറിയ കാര്യങ്ങളായിക്കോട്ടെ വലിയ കാര്യങ്ങളായിക്കോട്ടെ നമ്മൾ പ്ലാൻ ചെയ്യണം. പ്ലാൻ ചെയ്താൽ മാത്രം പോരാ, പ്ലാനിങ്ങിനനുസരിച്ച് പ്രവർത്തിക്കുകയും കൂടി ചെയ്യണം. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒഴിവാക്കേണ്ടതാണ് ഏത് ടൈമും നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുക എന്നുള്ളത് കേട്ടോ. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞൊന്ന് അവസാനിപ്പിക്കുന്ന ആ ഒരു ടൈമിൽ അപ്പം തന്നെ നമ്മൾ ഫോൺ എടുത്തും കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഇത് കണ്ണിന് ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ ഷോൾഡർ പെയിൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുടരെ തുടരെ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്നത് മൂലം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഏത് സമയം മൊബൈൽ നോക്കുന്ന കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റി വയ്ക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ടൈം ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളാണ്. നമ്മൾ അനാവശ്യമായിട്ട് ഫോണൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടൈം പോകുന്നത് നമുക്കറിയില്ല. നമ്മൾ ഒരു രണ്ട് മിനിറ്റ് നോക്കാമെന്ന് വിചാരിച്ചെടുക്കുന്നതായിരിക്കും ചിലപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞാലും അഞ്ച് മിനിറ്റ് കഴിഞ്ഞാലും പത്ത് മിനിറ്റ് കഴിഞ്ഞാലും പിന്നെ നമുക്കത് എടുത്ത് വെക്കാനായിട്ട് തോന്നില്ല. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ നമ്മുടെ കയ്യെത്തുന്ന സ്ഥലത്ത് നിന്ന് ഫോണൊക്കെ നീക്കി വെക്കാനായിട്ട് നോക്കാം. ഇത് നമുക്ക് ഒരുപാട് ടൈം കൊണ്ടുതരുന്ന കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ നമ്മുടെ സ്വസ്ഥത കെടുത്തുന്ന ഒരു വിചാരമാണ്, നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരികെ അത് തിരിച്ച് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ വിചാരിക്കുക. അങ്ങനത്തെ ഒരു പ്രതീക്ഷ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വസ്ഥതയും സമാധാനം പോകുന്ന വഴി അറിയില്ല.
കാരണം നമ്മളൊരാളെ സഹായിക്കുമ്പോൾ അവരെന്തായാലും നാളെ അത് തിരിച്ചു തരുന്നോ, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് പ്രത്യുപകാരം കിട്ടുന്നോ, അങ്ങനെയുള്ളൊരു വിചാരത്തോട് കൂടിയിട്ടാണ് നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല, ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും. കാരണം അവരതൊന്നും ചിലപ്പോൾ ഓർത്ത് വെക്കുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സഹായങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അപ്പം തന്നെ മറന്ന് കളഞ്ഞേക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവരെ സഹായിച്ചു, അത് ഇനിയിപ്പോൾ നാളെ എനിക്കത് ഉപകരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്തതെന്നുള്ള ആ ഒരു ധാരണ മനസ്സിലേക്ക് വരാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ വിചാരിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു സ്വസ്ഥതക്കേടും ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വിചാരിക്കും, ഓ ഞാനന്ന് സഹായിച്ചതല്ലേ, എന്നിട്ട് അവരെന്നെ തിരിച്ച് സഹായിച്ചില്ലല്ലോ എന്നൊക്കെയുള്ള ആ ഒരു ചിന്ത വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്വസ്ഥത പോകുന്ന വഴി അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യുപകാരം കിട്ടുമെന്ന് വിചാരിച്ചിട്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ വിചാരിച്ചിട്ടൊന്നും ബാക്കിയുള്ളവരെ സഹായിക്കരുത്. സ്വമനസാലെ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരെയൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും എന്തെങ്കിലും ഓരോ കഴിവുകളുണ്ടായിരിക്കും. അതെന്താണെന്ന് നമ്മൾ തന്നെ കണ്ടെത്തുകയും വേണം. അതുപോലെ തന്നെ ആ കഴിവ് നമ്മളായിട്ട് വളർത്തിയെടുക്കുകയും വേണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് തന്നെ വളരെ സന്തോഷമായിരിക്കും. ഞാൻ നല്ല പാട്ട് പാടുന്നൊരു ഗായികയാണ്, അല്ലെങ്കിൽ ഞാൻ നല്ലപോലെ ഡാൻസ് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ നല്ലപോലെ ചിത്രം വരയ്ക്കും, അല്ലെങ്കിൽ എന്താണോ പറ്റുക, കുക്കിംഗ് ആണെങ്കിൽ നല്ലപോലെ കുക്കിംഗ് ചെയ്യും. അങ്ങനെ നമ്മുടെ കഴിവുകൾ നമ്മൾ സ്വയം കണ്ടെത്തി കഴിഞ്ഞിട്ട് അതിനെ പരിപോഷിപ്പിക്കണം. അല്ലാതെ മറ്റുള്ളവർ വന്നു കഴിഞ്ഞ് നമ്മളെ അങ്ങോട്ട് ഉയർത്തി കഴിഞ്ഞിട്ട് അങ്ങനെ ആക്കുമെന്ന് വിചാരിച്ച് നമ്മൾ വെറുതെ അങ്ങനെ സ്വപ്നം കണ്ടിരിക്കാതെ നമ്മുടെ കഴിവുകൾ എന്താണെന്ന് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞിട്ട് അതിനെ പരിപോഷിച്ചെടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മളോട് തന്നെ ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടായിരിക്കും. ആഹാ, എനിക്ക് അതിനുള്ള കഴിവുണ്ട്, അപ്പോൾ അത് നല്ല കാര്യമാണ്, എനിക്ക് ഇങ്ങനെ പറ്റിയല്ലോ എന്നൊക്കെയുള്ളൊരു ചിന്ത നമ്മുടെ സ്വസ്ഥതയും സമാധാനവും നമുക്ക് കൊണ്ടുതരും. ഇതൊന്നും ചെയ്യാതെ എനിക്കിങ്ങനെ ഒരു കഴിവുണ്ടായിട്ടും അതാരും അറിഞ്ഞില്ലല്ലോ, അത് ആരും അംഗീകരിച്ചില്ലല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിൽ തോന്നുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വസ്ഥതക്കേടാണ്. അപ്പോൾ നമ്മൾ തന്നെ ഈ കഴിവുകളൊക്കെ കണ്ടെത്തി വളർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ മനസ്വസ്ഥത അല്ലെങ്കിൽ നമുക്ക് സമാധാനം കൊണ്ടുതരുന്ന കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈഫ് നല്ല ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. ഈ കാണുന്നതൊക്കെ ഉത്സവ കാഴ്ചകളാണ് കേട്ടോ. രണ്ട് ക്ഷേത്രങ്ങളിലെയും ഉത്സവമാണ്. ഒന്ന് കണ്ണേങ്കാട്ടിലും ഒന്ന് ഐ വീട്ടിൽ മുല്ലയ്ക്കൽ ക്ഷേത്രത്തിലെയും കാഴ്ചകളാണ് കേട്ടോ. രണ്ടും ഫേസ് ടു ഫേസ് ആയിട്ട് ഇരിക്കുന്ന ക്ഷേത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരേ ഒരു ദിവസം, ഒറ്റ ദിവസമാണ് കേട്ടോ ഇവിടെ രണ്ട് സ്ഥലത്തും ഉത്സവം. അപ്പോൾ ഒരു സ്ഥലത്താണെങ്കിൽ ആന, ഒരു ആനയ്ക്കുള്ള ഉത്സവമുണ്ട്. മറ്റ് അമ്പലത്തിൽ ആന ഉത്സവമില്ല കേട്ടോ. എന്നാലും നല്ല ചടങ്ങുകളും കാര്യങ്ങളൊക്കെയാണ് രണ്ട് സ്ഥലത്തുള്ളത് കേട്ടോ. അപ്പോൾ അത് കുറേ നേരം കണ്ട് അവിടുന്ന് പ്രസാദ ഊട്ടൊക്കെ കഴിച്ചിട്ടാണ് ഞാനും ഫ്രണ്ട്സൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് നാളെ കാണാം.